നമസ്കാരം. അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധം ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തെ ബാധിക്കുമോ? ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ എത്രമാത്രം ഊഷ്മളമാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയെ ആരെങ്കിലും ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർ ആദ്യം ഇസ്രായേലിനെ ആക്രമിക്കേണ്ടി വരും എന്ന് പ്രഖ്യാപിച്ച ഒരു സുഹൃത്ത് രാഷ്ട്രമാണ് ഇസ്രായേൽ. ഇപ്പോൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ വളരെ പരസ്യമായി തന്നെ ശക്തമായ നയതന്ത്ര ബന്ധമുണ്ട്, സൈനിക സഹകരണവുമുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. ഇസ്രായേലിനെ ഒരു കാലഘട്ടത്തിലും പരസ്യമായി ഇന്ത്യ പണ്ടൊക്കെ പിന്തുണച്ചിരുന്നില്ല. പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കണം കേന്ദ്ര അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന നയമൊക്കെ അന്ന് ഇതിനെ ബാധിച്ചിരിക്കണം. പക്ഷേ രഹസ്യമായി ഇസ്രായേലുമായി പലതരത്തിലുള്ള ബന്ധങ്ങളും ഇന്ത്യൻ സർക്കാരിനുണ്ടായിരുന്നു. തുറന്നു പറയാൻ അവർക്ക് മടിയായിരുന്നു. നിർണായക ഘട്ടങ്ങളിൽ ഇസ്രായേൽ അപ്പോഴും ഇന്ത്യയെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പരസ്യമായ ബന്ധമാണ്, ശക്തമായ നയതന്ത്ര ബന്ധമാണ് ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ. ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായാൽ അവിടേക്ക് ഇസ്രായേൽ വിമാനങ്ങളായിരിക്കും ആദ്യം ഓടിയെത്തുക. ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ശക്തമായ സൈനിക സഹകരണങ്ങളടക്കം ഇന്ത്യയും ഇസ്രായേലും തമ്മിലുണ്ട്. പക്ഷേ ഈ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോൾ ഉടലെടുത്തിട്ടുള്ള പ്രശ്നം ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തെ ബാധിക്കുമോ എന്ന ചോദ്യം തീർച്ചയായും വിദേശകാര്യ വിദഗ്ധർ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ അമേരിക്കയുടെ ഒരു സഖ്യകക്ഷിയെ പോലെയാണ്. ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനെ ആക്രമിച്ച സമയത്ത് ഇറാന് ആണവായുധ ശേഖരമുണ്ട്, അല്ലെങ്കിൽ ആണവായുധങ്ങളിലേക്ക് നയിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തകർക്കണമെങ്കിൽ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണം എന്ന് ഇസ്രായേൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക അതേ രീതിയിലുള്ള ബോംബിംഗ് നടത്തുകയുമൊക്കെ ചെയ്തു. ഇസ്രായേലിനെ ഏതെങ്കിലും രാജ്യം ആക്രമിക്കാൻ ശ്രമിച്ചാൽ അമേരിക്കൻ സേന പ്രതിരോധത്തിനെത്തുന്നത് നമുക്ക് കാണാം. അത്രമാത്രം ശക്തമായ ബോണ്ടിംഗ് ആണ് ഇസ്രായേലും അമേരിക്കയും തമ്മിൽ. ഈ അമേരിക്ക, അതേ അമേരിക്ക ഇന്ത്യയെ ഇത്തരത്തിൽ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാര യുദ്ധം നടത്തുന്നു, ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ തീരുവ അടിച്ചേൽപ്പിക്കുന്നു. ഇത് ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്ന എന്ന ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കയ്ക്ക് വകയില്ല. ഇസ്രായേലിൻ്റെ ഇന്ത്യയിലെ അംബാസിഡർ റുവൈൻ അസർ അസന്ദിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വിഷയം അത് താൽക്കാലികമാണ്, ചർച്ചയിലൂടെ പരിഹരിക്കാവുന്ന കാര്യം മാത്രമാണ്. പരസ്പരം ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട കാര്യം മാത്രമേ അവിടെയുള്ളൂ. താൽക്കാലികമായ ഒരു ഒരു സംഘർഷം മാത്രമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത്. അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായാൽ പോലും ഒരു കാരണവശാലും അത് ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തെ ബാധിക്കില്ല. തീർച്ചയായും ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിരിക്കും എന്ന് ഇന്ത്യൻ അംബാസിഡർ, ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ വെളിപ്പെടുത്തുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇസ്രായേൽ ബന്ധം അത് വളരെ ശക്തമായി തന്നെ തുടരും, ഭാവിയിലും തുടരും. അത് ഇരു രാജ്യങ്ങളുടെയും സൗകര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ രണ്ടു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾക്കനുസരിച്ച് പൊതു താല്പര്യം രണ്ടു രാജ്യങ്ങൾക്കും ഉണ്ടാകുന്നതനുസരിച്ച് എല്ലാ രാജ്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് സാധാരണമായ കാര്യമാണ്. അത് ഒരു മറ്റൊരു രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മൂന്നാം രാജ്യത്തിൻ്റെ സ്വാധീനം ഇത്തരം ബന്ധങ്ങൾക്കുണ്ടാകാൻ പാടില്ല എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.